പ്രിയപ്പെട്ടവരെ, കുമ്പളയിൽ National Highway Authority of India നിർമ്മിക്കാൻ പോകുന്ന ടോൾ ബൂത്തിനെതിരെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും ചേർന്നുണ്ടാക്കിയ കുമ്പള പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ രൂപീകരിച്ച Public Action Committee Against Unfair Tolling NH 66 Kumbla എന്ന് പറയുന്ന നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ കേരളത്തിന്റെ ആദ്യത്തെ റീച്ച് മഞ്ചേശ്വരം മുതൽ ചെങ്കള വരെ അതിന്റെ പണി പൂർത്തിയാവുകയാണ്. നമുക്കൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയാവുന്നൊരു കാര്യമാണ്, NHന്റെ ആ പണി പൂർത്തിയാകുമ്പോൾ നമ്മുടെ നാടിന്റെ വികസന മേഖലയിലൊക്കെ പുതിയൊരു ചരിതമാണ് രചിക്കപ്പെടുന്നത്. NHന്റെ വർക്ക് ആരംഭിച്ച നാൾ തൊട്ട് നാട്ടുകാരുടെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഒന്ന്, കാലങ്ങളായി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് നിമിഷ നേരം കൊണ്ട് സഞ്ചരിച്ച സഞ്ചാരത്തിന് 5 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വരുന്ന ഒരവസ്ഥ വരുമ്പോൾ അതാത് പ്രദേശങ്ങളിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിലും നാട്ടുകാരൊക്കെ ശക്തമായ സമരങ്ങളും പ്രതിഷേധങ്ങളും കൂട്ടായ്മകളും ഉയർന്നു വന്നു. ചിലരൊക്കെ പരിഹരിക്കപ്പെട്ട് ഇപ്പോഴും സമരമുഖത്ത് ചില കേന്ദ്രങ്ങൾ, മഞ്ചേശ്വരത്തിന്റെ ആദ്യ റീച്ച് മാത്രമല്ല, തൊട്ടപ്പുറത്തൊക്കെ ഇപ്പോഴും സമരമുഖത്ത് വളരെ സജീവമായി നീതിക്ക് വേണ്ടി യാചിച്ച് ഒരുപാട് ആളുകൾ നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ നാട്ടുകാരൊക്കെ ചോദിച്ചൊരു ചോദ്യം ഒരു അണ്ടർ പാസ്സായിരുന്നു. അതുപോലും ഇന്ത്യയുടെ ഗതാഗത മന്ത്രിയെ കാണാൻ പോയി ബന്ധപ്പെട്ട എല്ലാ വാതിലുകളും മുട്ടിയപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അണ്ടർപാസിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് ഹൈവേയിൽ വിദ്യാലയങ്ങൾ ധാരാളമുണ്ട്. ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളിൽ 2000, 3000, 4000 കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ആ കുട്ടികളൊക്കെ ജമ്പ് ചെയ്ത് പോകുന്ന അപകടകരമായ അവസ്ഥ പലപ്പോഴും മാധ്യമങ്ങൾ പോലും വളരെ മനോഹരമായി റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ ജില്ലാ പഞ്ചായത്തൊക്കെ ഔദ്യോഗികമായി പ്രമേയം തന്നെ അവതരിപ്പിച്ച് ആവശ്യപ്പെട്ടൊരു കാര്യമാണ് വിദ്യാലയങ്ങളുടെ മുറ്റത്തൊരു ഫുട് ഓവർ ബ്രിഡ്ജ്. ഇപ്പോഴും ഫുട് ഓവർ ബ്രിഡ്ജിന്റെ കാര്യത്തിലും പിശുക്ക് കാണിച്ച് പല പ്രദേശങ്ങളിലും, മഞ്ചേശ്വരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജായ ഗോവിന്ദ പൈ കോളേജ്, ഇപ്പം നമുക്ക് അനുവദിച്ച് കിട്ടിയ ലോ ക്യാമ്പസുള്ള ആ പ്രദേശത്ത് പോലും കോളേജിലെ കുട്ടികൾ അപകടകരമായി ഏത് സമയത്തും അപകടം സംഭവിക്കാവുന്ന രീതിയിലാണ് കോളേജിലേക്ക് പോകുന്നത്. അവിടെ പോലും ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കാത്തൊരവസ്ഥ ഇപ്പോഴുമുണ്ട്. അവിടെ മാത്രമല്ല, മഞ്ചേശ്വരത്തിന്റെ വിവിധ മേഖലകളിൽ ഉപ്പള ടൗണിൽ മേൽപ്പാലം വന്നുവെങ്കിലും നാട്ടുകാരുടെ ആവശ്യം അത് കൈക്കമ്പ വരെ 500 മീറ്റർ മേൽപ്പാലമായിരുന്നു, അതും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. അതിനിപ്പുറം മുട്ടം മുതൽ ഷിറിയ മുതൽ കുമ്പള വരെയുള്ള എല്ലാ ടൗണുകളുടെയും ശോചനീയാവസ്ഥയും ഈ പ്രയാസങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ടൗണുകൾ കേന്ദ്രീകരിച്ച് അതാത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഷോപ്പിൻ്റെ മുമ്പിൽ ഒരു വണ്ടിക്കും പാർക്കിംഗ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ചെറിയ രീതിയിൽ അവിടെയും ഒരു തടയണ കെട്ടുന്ന കാരണം കൊണ്ടുള്ള പ്രയാസങ്ങളും നാട്ടുകാർ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ രൂക്ഷമായി നിൽക്കുന്നതിനിടയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനിലും ഒരു ചർച്ചയിലും വരാത്ത രീതിയിൽ ആദ്യം തന്നെ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്, ടോൾ ബൂത്ത് എവിടെ വരും എന്ന് ചോദിച്ചപ്പോൾ അത് തലപ്പാടി കഴിഞ്ഞ് ഒരു 60 കിലോമീറ്ററിന് ശേഷം അതുണ്ടാകുമെന്നാണ് ഇതിൻ്റെ തുടക്കം മുതൽ 100ഓളം യോഗങ്ങളിൽ, കലക്ടർ സാന്നിധ്യത്തിൽ ചേർന്ന യോഗങ്ങളിലൊക്കെ പറഞ്ഞൊരു കാര്യം. ഇപ്പം പെട്ടെന്നാണ് ഒരു ആർക്കും രേഖാമൂലം അറിയിക്കാതെ കുമ്പളക്ക് സമീപത്തുള്ള ആരിക്കാടിയിൽ ഒരു ടോൾ ബൂത്ത് നിർമ്മാണത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്ന കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ ചില സന്നദ്ധ സംഘടനകൾ ശക്തമായ സമരവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് വലിയ രീതിയിൽ ഞങ്ങൾ ബന്ധപ്പെട്ട ആളുകളുമായി, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആളുകളുമായും MP-യുമായി ബന്ധപ്പെട്ട് MP ഇതിൻ്റെ മിനിസ്റ്ററെയും മിനിസ്റ്റർ ഓഫീസുമായി കോൺടാക്ട് ചെയ്തപ്പോൾ താൽക്കാലികമായി ഒരു ടോൾ ബൂത്ത് കുമ്പളക്ക് സമീപം ആരിക്കാടിയിൽ നിർമ്മിക്കും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അത് അറിഞ്ഞ ഉടനെ മഞ്ചേശ്വരത്തിന് ഒരു പ്രത്യേക കൾച്ചറുണ്ട്. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് ഗോതകളിലൊക്കെ ഒരു പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും നാടിൻ്റെ വികസന കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായി പരമ്പരാഗതമായി ഒരുമിച്ച് നിന്ന ഒരു ഏരിയയാണ്. ഞങ്ങൾ ഉടനെ MLA നിലക്ക് അതിനൊരു താല്പര്യമെടുത്ത് കുമ്പളയിൽ യോഗം ചേർന്നു. അതിനൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഒറ്റക്കെട്ടായി ഒരു കാരണവശാലും കുമ്പളക്ക് സമീപം ഒരു ടോൾ ബൂത്ത് വരാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾ രേഖാമൂലം നിയമത്തിൻ്റെ വഴിയിൽ കോടതിയെ സമീപിക്കാനും ബന്ധപ്പെട്ട MP മുഖാന്തരവും കേരളത്തിൻ്റെ CM-നും നമ്മുടെ PWD minister അടക്കമുള്ള ആളുകൾക്ക്, ഇന്ത്യയുടെ ഗതാഗത മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് അതിൻ്റെ നിവേദനവും അതിൻ്റെ പ്രയാസങ്ങളും സൂചിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അറിയേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇന്ത്യയുടെ ഗതാഗത മന്ത്രിയുടെ ഒരു മനോഹരമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, 60 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമേ ഒരു ടോൾ ബൂത്ത് വരുമെന്ന് കൃത്യമായി പറയുമ്പോൾ ഒരു ടോൾ ബൂത്ത് തലപ്പാടിയിലുണ്ട്. ആ ടോൾ ബൂത്ത് കഴിഞ്ഞ് 20 കിലോമീറ്ററിന് ശേഷം മറ്റൊരു താൽക്കാലിക ബൂത്ത് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി രൂക്ഷമായി ജനങ്ങളുടെ പ്രശ്നം ഒരു സ്ഥലത്ത് നിലനിൽക്കുമ്പോൾ അത് പരിഹരിക്കാതെ കിടക്കുമ്പോൾ അവർക്ക് ഏറ്റവും ദ്രോഹം ചെയ്യുന്ന ഒരു രീതിയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഈ ഒരു തീരുമാനം എന്നാണ് പറയാനുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, ഈ പിന്നെ 60 കിലോമീറ്റർ മാത്രം ഇപ്പോൾ കുമ്പളയുടെ അവസ്ഥ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാസർകോട്ടുകാർ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മംഗലാപുരത്ത് ആശ്രയിക്കുന്ന ആളുകളാണ്. പരമ്പരാഗതമായി മംഗലാപുരത്ത് ആശ്രയിക്കുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. ദിനേനെ ഈ മംഗലാപുരം പോകുന്ന ആളുകൾ ഈ ടോള് കൊടുത്ത് പിന്നെ ടോള് 20 കിലോമീറ്ററിനിടയിൽ 2 ടോളിന് പിന്നെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ പൈസ കൊടുക്കണം എന്ന് പറയുന്ന ഭീകരമായ ഒരവസ്ഥ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം കുമ്പളയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് 4000 കുട്ടികൾ ആ ഒറ്റ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആ വിദ്യാലയങ്ങളുടെ ഒരു കുമ്പള ടൗണിന്റെ ചുറ്റുവട്ടത്ത് ഒരു 10,000 കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. IHRD കോളേജുണ്ട്. ആ ഒരു പ്രദേശത്ത് ഈ കുട്ടികളൊക്കെ ഏത് രീതിയിലാണ് അപ്പ് ആൻഡ് ഡൗൺ വരുമ്പോൾ ഇതിന്റെയൊക്കെ പ്രയാസം അനുഭവിക്കുന്നത് എന്നുള്ള ഒരവസ്ഥ ഞങ്ങളുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. ഇപ്പം ഇത് പറയുമ്പോൾ തന്നെ നല്ല ഓർമ്മയുണ്ട്, ഞാനിപ്പോൾ അതിർത്തിയിലെ ഒരു MLA എന്ന നിലക്ക് മംഗലാപുരത്തെ ടോളിന്റെ ഇഷ്യൂ ഒക്കെ വന്ന ഒരു കാലത്ത് സുറത്കൽ ടോൾ ബൂത്ത് വന്നപ്പോൾ ഇതേ രീതിയിലാണ് അന്നത്തെ National Highway Authority of India പറഞ്ഞത്, താൽക്കാലികമായി ഒരു ടോൾ ബൂത്ത് ഞങ്ങൾ നിർമ്മിക്കുന്നു. അന്ന് ഇബ്രാഹിം കലക്ടർ മംഗലാപുരം DC ആയപ്പോൾ സർവകക്ഷി യോഗത്തിൽ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടാണ് National Highway Authority of India ഒരു 8 മാസം കൊണ്ട് പൊളിച്ചു മാറ്റുമെന്ന് സുറത്കൽ ടോൾ ബൂത്തിന് ഉറപ്പ് നൽകിയിട്ടാണ് നാട്ടുകാർ ചില കണ്ടീഷൻസൊക്കെ വെച്ച് അത് അംഗീകരിച്ചത്. പിന്നീട് യജമാടിയിൽ പ്രധാനപ്പെട്ട ടോൾ ബൂത്ത് വന്നതിന് ശേഷം 8 വർഷക്കാലം ആ ടോൾ ബൂത്തിലൂടെ വലിയ കൊള്ളയും വലിയ അഴിമതിയും പണം സ്വരൂപിച്ചു എന്നല്ലാതെ നിരന്തരമായി സുപ്രീം കോടതി വരെ കേസ് പോയിട്ട് 8 വർഷത്തിന് ശേഷമാണ് ഈ താൽക്കാലികമായി 8 മാസം കൊണ്ട് നിർത്തലാക്കുമെന്നറിയുന്ന സുറത്കല്ലിന്റെ ടോൾ ബൂത്ത് പോലും അവിടെ പിന്നെ അവർക്ക് അത് സ്റ്റോപ്പ് ചെയ്തത്. ഈ ഒരവസ്ഥ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. ഇവിടെ ഏറ്റവും ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയം, ഞങ്ങൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആളുകളുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഫസ്റ്റ് റീച്ച് പണി പൂർത്തിയായി. ആ പണി പൂർത്തിയായപ്പോൾ സെക്കൻഡ് റീച്ച് പൂർത്തിയായിട്ടില്ല. ഫസ്റ്റ് റീച്ച് ULCC ആണ് അവർക്ക് എടുത്തത്, മലയാളികളുടെ ഒരു കമ്പനിയാണ്. സെക്കൻഡ് റീച്ച് പൂർത്തിയാവാത്തപ്പോൾ ഫസ്റ്റ് റീച്ച് പൂർത്തിയായ സ്ഥിതിക്ക് ഞങ്ങൾ അതിന്റെ പൈസ നിങ്ങളിൽ നിന്ന് താൽക്കാലികമായി ഈടാക്കുന്നു പറയുന്നത് അത് എന്ത് ന്യായം? സെക്കൻഡ് റീച്ച് പൂർത്തിയാക്കേണ്ടത് ആ കമ്പനിയുടെ ബാധ്യതയല്ല. ULCCക്കാരെ പോലെ തന്നെ കരാറിൽ ഏർപ്പെട്ട ഒരു കമ്പനി ഈ സെക്കൻഡ് റീച്ച് പൂർത്തിയാക്കാത്തപ്പോൾ ഈ ഭാരം മൊത്തം ജനങ്ങളുടെ തലയിലിടാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ടോൾ ബൂത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം, ഒരു MLA നിലക്ക് ആധികാരികമായി ആരോപിക്കുന്നത് ഇന്ത്യയിലെ കൃത്യമായ ഒരു മാഫിയാണ് ടോൾ ബൂത്ത്. അത് കൃത്യമായി കൊള്ളയടിക്കുന്ന ഒരു കേന്ദ്രമാണ്. നിരവധി സമരങ്ങളിലൂടെ പല ടോൾ ബൂത്തുകളും പൂട്ടിപ്പോകുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ എല്ലാവരും പിന്നെ ഒരു മഞ്ചേശ്വരത്തിന്റെ പൊളിറ്റിക്കൽ സ്ട്രെങ്ത്താണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. രാഷ്ട്രീയത്തിനതീതമായി കൊടിയുടെ നിറം നോക്കാതെ ഞങ്ങളുടെ നാട്ടിലേക്കെന്ന് മാത്രമല്ല, ഇപ്പൊ കുമ്പളയിൽ ബൂത്ത് വരുന്ന പറയുമ്പോൾ ഇത് മഞ്ചേശ്വരം മണ്ഡലത്തിലെ ആളുകളാണ് ഇരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് രമേശ് ചേട്ടനുണ്ട്, ബ്ലോക്കിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, എല്ലാ ഗ്രാമപഞ്ചായത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ അറിയുന്നത് ഇത് കേവലം ഒരു മഞ്ചേശ്വരത്തിന്റെ ഇഷ്യൂ അല്ല. കാസർകോട്ട് നിന്ന് പോകുന്ന ആളുകൾക്കും ഈ ടോൾ കൊടുക്കണം.
ഞാനിപ്പോൾ കാസർഗോഡ് MLA-യുമായി സംസാരിച്ചു. ജില്ലയിലെ എല്ലാം കളക്ടർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ കളക്ടർ NH-യുമായി വിളിച്ച യോഗത്തിൽ MLA 5 MLA-മാരുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അതിലും ഉന്നയിക്കുന്നുണ്ട്. ഒരു കാര്യം, ഇത് ഞങ്ങളിങ്ങനെ അവരുമായി ബന്ധപ്പെടുന്ന സമയങ്ങളിലൊക്കെ അവർ അവിടെ പണി തുടരുന്നുണ്ട്. ഒരു കാരണവശാലും അവിടെ പണി തുടരുകയോ ആ ടോൾ ബൂത്ത് സാധാരണക്കാരന്റെ തലയിൽ വലിയൊരു ഭാരം ഏൽപ്പിക്കുന്ന ടോൾ ബൂത്ത് കുമ്പളയിൽ സ്ഥാപിക്കാൻ അനുവദിക്കില്ല. അതിന്റെ ആരംഭ ദിശയിൽ ഞങ്ങളുടെ സർവകക്ഷി യോഗത്തിന് ശേഷമാണ് യോഗം ചേരുന്നത്. അതിനിടയിലും ചില വാർത്തകളൊക്കെ ഇന്നലെയൊക്കെ വരാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ ജനപ്രതിനിധികളെ ഒഴിവാക്കിയിട്ട് ആക്ഷൻ കമ്മിറ്റി ഒരു പ്രാദേശികമായിട്ട് ശ്രദ്ധിക്കുന്നു. ഞങ്ങൾ ജനപ്രതിനിധികൾ കൃത്യമായി ഇത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഈ ടോൾ ബൂത്തിനെയും അതോടൊപ്പം ഈ ഇത് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ ഈ ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയെ പൊളിക്കാനും അതില്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് പിന്നെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ അവജ്ഞയോടെ പുച്ഛിച്ച് തള്ളുകയാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ ടോൾ ബൂത്ത് ഒരു കാരണവശാലും കുമ്പളയിൽ വരാൻ അനുവദിക്കില്ല. ആദ്യത്തെ ഈ പത്രസമ്മേളനത്തിൽ പറയാനുള്ളത്, ഇന്ന് അതിന്റെ ഔദ്യോഗികമായ ഞങ്ങൾ പിന്നെ കലക്ടറുടെ യോഗത്തിൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല എങ്കിൽ ആ സ്പോട്ടിലേക്ക് ശക്തമായ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ആലോചനയ്ക്ക് ശേഷം വലിയ പ്രക്ഷോഭത്തിലൂടെ അത് ആദ്യഘട്ട സമരം പ്രഖ്യാപിക്കും, തടയൽ തുടങ്ങും. ഒരു കാരണവശാലും ഈ ടോൾ ബൂത്ത് സ്ഥാപിക്കാൻ നിയമപരമായി പാടില്ല. ഇന്ത്യയുടെ ഗതാഗത മന്ത്രി പാർലമെന്റിൽ പറഞ്ഞ 60 കിലോമീറ്ററിന് ശേഷം പറയുന്നിടയിൽ ഒരു റീച്ച് പൂർത്തിയായിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് പിന്നെ താൽക്കാലികമായ ഒരു ടോൾ ബൂത്ത് നിർമ്മിച്ചിട്ട് കൊള്ളയടിക്കാനുള്ള ഒരു ശ്രമം ഒരു കാരണവശാലും അനുവദിക്കില്ല. അതിനുവേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. നിങ്ങളുടെയൊക്കെ ഈ ഒരു അന്യായത്തിനെതിരെയുള്ള നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.